ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ഈ ഒരു അബായന്റെ ഡീറ്റെയിൽ ആട്ടോ. ഇതിന്റെ ഫാബ്രിക് വരുന്നത് നിതയിലാണ്. ഇനി നിങ്ങൾക്ക് ഏത് ക്ലോത്തിലും വേണമെങ്കിലും സെയിം മോഡൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇത് UAE മേഡാട്ടോ. ഇത് നിങ്ങൾക്ക് സെയിം ഇന്ത്യൻ മെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മെയ്ഡിൽ ചെയ്ത് തരും. നമ്മൾ അബായന്റെ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് മോഡലും അതുപോലെ തന്നെ ഏത് വർക്കും വേണമെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ടും റീസെയിലായിട്ടും അബായ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഹോൾസെയിലായിട്ട് അബായ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കുമല്ലോ. നിങ്ങൾക്ക് ഏതൊരു അബായനെ പറ്റിയിട്ട് എന്ത് ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള അബായന്റെ ക്ലോത്തുകൾ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് കളേഴ്സിൽ വേണമെന്നുണ്ടെങ്കിൽ കളേഴ്സിലും ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഇതുപോലത്തെ കിടിലൻ മോഡൽസിന്റെ വീഡിയോസും ഫോട്ടോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം മറക്കാതെ നിങ്ങളെ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സൊക്കെ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. Thank you for watching.